തൃശൂർ പൂരത്തോടനുബന്ധിച്ച് തൃശൂർ ജനറൽ ആശുപത്രിയിലെ ബ്ലഡ് ബാങ്കിൽ രക്തത്തിന്റെ സ്റ്റോക്ക് കുറവാണെന്ന് അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കെ കരുണാകരൻ സ്മാരക government I T I Mala N S S യൂണിറ്റിന്റെയും മാള ജനമൈത്രി പോലീസിന്റെയും ബ്ലഡ് ബാങ്ക് ജനറൽ ഹോസ്പിറ്റൽ തൃശൂരിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ രക്തദാന ക്യാമ്പും ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും K K S government I T I ക്യാമ്പസിൽ സംഘടിപ്പിച്ചു. N S S programme assistant coordinator Nisa P R സ്വാഗതവും പ്രിൻസിപ്പൽ സെബാസ്റ്റ്യൻ പി എ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മാള പോലീസ് സ്റ്റേഷനിലെ sub inspector Suresh C K ഉദ്ഘാടനം നിർവഹിച്ചു. ഡോക്ടർ ശ്രീദേവി നായർ രക്തദാനത്തിന്റെ പ്രാധാന്യം ട്രെയിനികൾക്ക് വിശദീകരിച്ചു. Vice principal Jayan V V, staff secretary Subramanian P K, Janamaithri Vellikulangara police സമിതി അംഗം സുരേഷ് കടുപ്പശ്ശേരിക്കാരൻ, group instructor Deepu, T P M general secretary Abhinav S എന്നിവർ ആശംസകൾ അർപ്പിച്ചു. N S S volunteer captain ജസ്റ്റേ ജോഷി യോഗത്തിന് നന്ദി പറഞ്ഞു. യോഗത്തിന് ശേഷം sub inspector Suresh C K ലഹരി വിരുദ്ധ ബോധവൽക്കരണവും സോഷ്യൽ മീഡിയയിലെ ചതിക്കുഴികളെക്കുറിച്ചും ട്രെയിനികൾക്ക് ക്ലാസ് എടുത്തു. ക്യാമ്പിൽ രക്തദാനം നടത്തിയ എൺപത്തിയാറോളം ട്രെയിനികൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തി.
മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാകട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലാകെ മാൺപുകൾ വിടരട്ടെ.
എൻ എസ് എസ് എന്ന് പറഞ്ഞാൽ ഇത്തരം സേവന പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിനുള്ള ആ, പ്രസ്ഥാനമാണ് എൻ എസ് എസ്. അതുപോലെ തന്നെ മറ്റുള്ള സ്കൂളിലെ സംഘടനകളൊക്കെ തന്നെ സമൂഹത്തിന് വേണ്ടി ഇത്തരം സേവനങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ ഡോക്ടർ പറഞ്ഞു, ആ, ജില്ലാ ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിലൊക്കെ ബ്ലഡിന് വളരെ ഭയങ്കര ക്ഷാമമാണ്. കാരണം ഒരുപാട് പേഷ്യന്റുകൾ വന്ന് അഡ്മിറ്റായി ചികിത്സിക്കുന്ന സ്ഥലമാണ്. അപ്പൊ ബ്ലഡ് ബ്ലഡ് കിട്ടുക എന്നുള്ളത് വളരെ ആ, ക്ഷാമം അനുഭവിക്കുന്ന സമയമാണ്. അപ്പോൾ നിങ്ങളെപ്പോലുള്ള യുവാക്കളായിട്ടുള്ള കുട്ടികൾ ഇത്തരം ബ്ലഡ് സംഭാവന ചെയ്യുമ്പോൾ അത് വലിയൊരു സമൂഹത്തിന് വലിയൊരു കാര്യമാണ്, ഒരു ഉപകാരമാണ് എന്നുള്ള കാര്യം. ആ, അതുകൊണ്ട് തന്നെ നിങ്ങളെ ഈ കാര്യത്തിന് മുതിർന്ന നിങ്ങളെ ഞാൻ അഭിനന്ദിക്കുകയാണ്. നിങ്ങൾക്ക് എത്ര വയസ്സായി? പത്തൊമ്പത്. ഏ? പതിനെട്ട് വയസ്സാകുമ്പോൾ എന്തൊക്കെ അവകാശങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും? വോട്ട് ചെയ്യാം, പ്രധാനപ്പെട്ട കാര്യമാണ്. നെക്സ്റ്റ്, ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാം, അല്ലേ? മിക്കവാറും കുട്ടികൾ ഇപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ടുണ്ടായിരിക്കും, പതിനെട്ട് വയസ്സാകുമ്പോൾ എടുത്തിട്ടുണ്ടായിരിക്കും, അല്ലേ? യെസ്. നെക്സ്റ്റ് എന്താ പെൺകുട്ടികളെ മാത്രം ആശ്രയിക്കുന്ന കാര്യം? വിവാഹപ്രായമാകും പതിനെട്ട് വയസ്സ്, അല്ലേ? ആൺകുട്ടികൾക്കോ ഇരുപത്തൊന്ന് വയസ്സാവണം. അപ്പൊ പെൺകുട്ടികള് പതിനെട്ടാമത്തെ ബർത്ത്ഡേ ആഘോഷിച്ച് രാ- രാത്രി കേക്ക് മുറിച്ച് പിറ്റേ ദിവസം ആളെ കാണാനില്ല.
പിറ്റേ ദിവസം വീട്ടിൽ സന്തോഷമായിട്ട് കേക്ക് മുറിച്ച കുട്ടിയാണ്. തലേ ദിവസം പിറ്റേ ദിവസം ആളെ കാണാം, ആള് തി- വീ- തിരിച്ച് വീട്ടിലേക്ക് വന്നിട്ടില്ല. ഇൻസ്റ്റാഗ്രാമിലൂടെ പതിനഞ്ച് ദിവസമായി പരിചയപ്പെട്ട ആളുടെ കൂടെ അവൾ പോയി പാലക്കാട്ടേക്ക്. അപ്പോഴാണ് അവിടുത്തെ വാർഡ് മെമ്പർ വിളിച്ച് പറയുന്നത് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. കൊണ്ടുവന്നു. കുട്ടി ചോദിച്ചപ്പോൾ പറഞ്ഞു, എനിക്ക് അഭിഷേക് ചേട്ടൻ്റെ കൂടെ പോയാൽ മതി. പതിനെട്ട് വർഷം നോക്കി വളർത്തിയ അമ്മയും അച്ഛനെയും സഹോദരങ്ങളെയും ഒന്നും എനിക്ക് വേണ്ട, എനിക്ക് പതിനഞ്ച് ദിവസത്തെ പരിചയമുള്ള അഭിഷേക് ചേട്ടൻ മതി.